ഇപ്പോൾ അഞ്ചു കൊല്ലം ഭരിക്കുമ്പോൾ അത് ഏറ്റവും സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു കാലമായി ഓർമ്മിക്കപ്പെടുന്ന തരത്തിൽ ഓരോ ജനപ്രതിനിധിയും മാറണം എന്നതാണ് പൊതുവായിട്ട് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും യു ഡി എഫ് പിടിച്ച ഒരു വലിയ സന്തോഷമാണ്. അപ്പോൾ ആ സന്തോഷത്തിനൊപ്പം ഈ അവിടുത്തെ ഭരിക്കുന്നവരെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, അവരത് പ്രതീക്ഷിച്ചിരുന്നു. എം എൽ എ ഇന്ന് എം എൽ എ ഓഫീസിൽ തന്നെ അവരെല്ലാവരും വിളിച്ചു വരുത്തി ജനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഭരിക്കണമെന്നൊരു ക്ലാസ് നടത്തിയത് നമ്മൾ വളരെ ശ്രദ്ധിച്ചു അത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നതിലൂടെ ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
അല്ല, നമ്മളെപ്പോഴും സാധാരണക്കാരുടെ കൂടെ, ഏറ്റവും പാവപ്പെട്ടവരുടെ കൂടെ, ഏറ്റവും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ കൂടെ, അതുപോലെ നമ്മളിപ്പോൾ അഞ്ചു കൊല്ലം ഭരിക്കുമ്പോൾ അത് ഏറ്റവും സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു കാലമായി ഓർമ്മിക്കപ്പെടുന്ന തരത്തിൽ ഓരോ ജനപ്രതിനിധിയും മാറണം എന്നതാണ് പൊതുവായിട്ട് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ അതിന് മുന്നണിയുടെയും പാർട്ടികളുടെയും ഒക്കെ ശക്തമായ പിന്തുണയും അതിനുള്ള പ്രവർത്തനത്തിനുള്ള സൗകര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ ഒരു ഇൻഫോർമലായി ഞങ്ങളൊന്ന് കൂടിച്ചേർന്നു എന്നേ ഉള്ളൂ. ഇന്ന് മീറ്റിംഗ് ഒഫീഷ്യലായ ഒരു മീറ്റിംഗ് അല്ല ചേർന്നത്. എല്ലാവരും ഒന്ന് പരസ്പരം പരിചയപ്പെട്ട് പോവുക, ആ ഒരു പുതുവർഷത്തിൽ എല്ലാവരും ഒന്ന് ഒരു മധുരം പങ്കുവെച്ച് പോവുക എന്നുള്ളത് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
വർഷ വർഷാരംഭം
കാരണം പന്ത്രണ്ടാം തീയതി യു ഡി എഫിൻ്റെ മുഴുവൻ മെമ്പർമാർക്കുമുള്ള വളരെ വിപുലമായൊരു പിന്നെ പരിശീലന ക്ലാസ് നമ്മളൊരു ശില്പശാലയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ മെമ്പർമാരും അതിൽ പങ്കെടുപ്പിക്കാനും അപ്പോൾ അതിൻ്റെ ഒരു പ്രചരണ കാര്യങ്ങൾ കൂടി ആലോചിക്കാനുമാണ് ഇന്നത്തെ യോഗം ചേർന്നത്. അപ്പോൾ ഇന്നത്തെ യോഗത്തിൽ സ്വാഭാവികമായിട്ടും കൂടി ഇരിക്കുമ്പോൾ നമ്മൾ പരസ്പരം ഉണ്ടാവുന്ന ആശയവിനിമയങ്ങൾ മാത്രമാണ് നടന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ യു ഡി എഫിൽ ജനങ്ങൾ വിശ്വാസമർപ്പിച്ച് നമുക്ക് മുഴുവൻ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ബ്ലോക്ക് പഞ്ചായത്തും വളരെ ശക്തമായ മെജോറിറ്റിയോടെ നമ്മളെ ഏൽപ്പിച്ചതിന് ഒരു കാരണമുണ്ട്. ആ കാരണം സാധാരണക്കാർക്ക് അതിൻ്റെ ഒരു ഭരണ സംവിധാനത്തിൻ്റെ സൗകര്യങ്ങൾ അവർക്ക് പൂർണ്ണമായി ലഭ്യമാകണം എന്നുള്ളതാണ്. അപ്പം അത് എല്ലാവരും അങ്ങനെ കൂറുള്ളവരും താഴെ തട്ടിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവരും, ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രസിഡന്റുമാരായ പല ആളുകളും വളരെ രസകരമായ അനുഭവങ്ങളുള്ളവരാണ്. ഇപ്പോൾ താഴെക്കോട് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് അഞ്ച് വർഷം അവിടെ സ്വീപ്പറായി ജോലി ചെയ്തതാണ്. അതൊരു മോശം ജോലിയായിട്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വലിയ അനുഭവങ്ങളും പരിചയമുണ്ട്. സാധാരണക്കാരനെ അത് ബാധിക്കുന്നത് എങ്ങനെയെന്നറിയാം. ഏറ്റവും പ്രായം കുറഞ്ഞ സംസ്ഥാനത്തെ പ്രസിഡന്റ് ഏലംകുളത്തുകാരി ഷഹീനയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജെൻസി എങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയാൻ അവർക്ക് കഴിയും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളൊക്കെ പ്രിയങ്കരിയായ സുഹൃത്ത് നജ്മ തബ്ഷീറ, ഇത് വളരെ നല്ല കാലിബറുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവരൊക്കെ സംബന്ധിച്ചിട്ടുള്ള വളരെ സ്വപ്നങ്ങൾ, അവരുടെയൊക്കെ ഭാവനകൾ ഒക്കെ പുതിയ തലമുറയുടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് പുതിയ ഭരണ സംവിധാനത്തിനകത്തേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളപ്പാടൻ ഹുസൈനെ പോലെ, അതുപോലെ പിന്നെ അജിയേട്ടനെ പോലെ, അതുപോലെ പിന്നെ മജീദ് കയെ പോലെ, ആളുകൾ, വളരെ എക്സ് അപ്പേട്ടനെ പോലെയുള്ള വളരെ പഴയ തലമുറയിലെ, വളരെ പഴയ എന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഒരു കാലഘട്ടത്തിൽ അവരൊക്കെ ചെറുപ്പം മുതലേ എക്സ്പീരിയൻസ് ചെയ്ത ലോക്കൽ ബോഡി എക്സ്പേർട്സ് ആണ്.
ആളുകളുണ്ട്.
അപ്പോൾ അവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ്, അതുപോലെ പിന്നെ നമ്മുടെ പിന്നെ മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, അവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ്, ഇതിൽ പരിചയമുള്ളവരുണ്ട്, ആദ്യമായി പ്രസിഡന്റായി വന്നവരുണ്ട്, അതുപോലെ തന്നെ ആദ്യമായി മത്സരിച്ച് നേരെ പ്രസിഡന്റ് ആയവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ജസ്റ്റ് പരിചയപ്പെട്ട് അവരുടെയൊക്കെ ഒരു ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ച് വളരെ കുറഞ്ഞ സമയം, ന്യൂ ഇയർ അല്ലേ, അപ്പൊ ഇന്നൊരു മീറ്റിംഗ് നമ്മൾ ചേരാതിരിക്കാനുള്ള പ്രധാന കാര്യം എല്ലാവർക്കും തിരക്കുള്ള ഒരു ദിവസമാണ്. എന്നാലും അവരെല്ലാവരും എത്തിച്ചേർന്നതിൽ ഞാൻ അതിയാ അതിയായ സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ തിരക്ക് പിടിച്ച ഷെഡ്യൂളിനിടയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ജനപ്രതിനിധികൾക്കെല്ലാം ഒരു ന്യൂ ഇയർ എന്ന നിലയ്ക്ക് തന്നെയുള്ള ഒരുപാട് പരിപാടികൾ ഉണ്ടാവും. എന്നാലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഈ സന്തോഷം ഞങ്ങൾ കാണുന്നത് ഇടക്ക് ഒരു മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ഒരു റിഫ്രഷ്മെന്റ് പോലെ നമ്മുടെ പിന്നെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന എല്ലാവരും പരസ്പരം ഇരുന്നാൽ പരസ്പരം ഒരു ഐഡിയ പങ്കുവെക്കൽ നടക്കും.
അതെ അതെ.
ഇപ്പോൾ ചില പഞ്ചായത്തുകളിലുള്ള ആശയങ്ങൾ മറ്റൊരു പഞ്ചായത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതെല്ലാം ഞങ്ങൾ മനോഹരമായിട്ട് നിർവഹിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ തൃപ്തരായിരിക്കും. സംതൃപ്തിയോടുകൂടി നമുക്ക് ഈ അഞ്ചു വർഷം കൊണ്ടുപോകാനുള്ള ഊർജ്ജമാണ് ഈ ന്യൂ ഇയർ ഡേയിൽ ഞങ്ങൾ കൈമാറുന്നത്.
എന്തായാലും അഞ്ചു വർഷം കഴിഞ്ഞിട്ടും നേരത്തെ എം എൽ എ നേരത്തെ തന്നെ ആ മീറ്റിങ്ങിൽ പറഞ്ഞായിരുന്നു, പങ്കെടുത്തവരും പറഞ്ഞായിരുന്നു, അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ഈ ഭരണം യു ഡി എഫിന് തന്നെ കിട്ടുന്ന തരത്തിലുള്ള മികച്ച ഭരണമായിരിക്കും ഉണ്ടാവുക എന്ന് ഓരോരുത്തരും എം എൽ എയുടെ മുമ്പിൽ വെച്ച് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലേ. എം എൽ എയുടെ ഒരു നിരീക്ഷണം വേണമെന്ന് അവർ പ്രത്യേകം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എം എൽ എയുടെ ഒരു നിരീക്ഷണം, അവരെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചതുപോലെ നിർദ്ദേശം കൊടുക്കുക, അങ്ങനെ ഒരാളുണ്ടാവുക എന്നതും വലിയ ഭാഗ്യമാണ് അവരെ സംബന്ധിച്ച്.
അല്ല, അതില് അതില് ഞാൻ കാണുന്ന ഒരു കാര്യം, അങ്ങനെ ഒരു നിരീക്ഷണത്തിനപ്പുറത്ത് നിരീക്ഷണമെന്നോ ഞാൻ അവരെ ഗൈഡ് ചെയ്യാന്നുള്ളതുമല്ല.
നിരീ അല്ല
കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എന്നേക്കാൾ എക്സ്പേർട്സ് ഉണ്ട് ആയിട്ടുള്ള പ്രസിഡന്റുമാരാണ് വരാൻ പോകുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ എന്നേക്കാൾ നന്നായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഊർജ്ജസ്വലതയുള്ള ചെറുപ്പക്കാരാണ് വരാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും എന്നെയും കൂടി ഗൈഡ് ചെയ്യാൻ പറ്റുന്ന പ്രസിഡന്റുമാരാണ് വരുന്നത് എന്നതാണ്.
ഉം അതെ അതെ.
അതാണ് എൻ്റെ ഒരു സന്തോഷം.
പരസ്പരം എം എൽ എയും ചിലപ്പോൾ എം എൽ എക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിർദ്ദേശം അവർ തരും. ശരി, അങ്ങനെയല്ലേ, എം എൽ എ തിരിച്ച് അവർക്ക് നിർദ്ദേശം കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുമിച്ച് പോയാൽ ഒരു പക്ഷേ ഈ ഇപ്പോൾ അധികാരത്തിലെത്തിയ ജനങ്ങൾ വീണ്ടും അധികാരത്തിലേറ്റു എന്ന ഒരു ആത്മവിശ്വാസം കൂടി എം എൽ എക്കും മറ്റ് ഭരണ ഭരണം ഏറ്റെടുത്ത പ്രസിഡന്റുമാർക്കും ചെയർപേഴ്സണൊക്കെ ഉണ്ട്. അത് അവരുടെ മികവാണെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കട്ടെ, ഏറ്റെടുക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL TEN, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണയിൽ ഇരുപത് ലിറ്റർ ബക്കറ്റ് ഉൾപ്പെടെ ഒരു വലിയ മുറവും ഡസ്റ്റ് പാനും മഗ്ഗും ബേസനും ഉൾപ്പെടെ അഞ്ച് ഗൃഹോപകരണങ്ങൾ അടങ്ങുന്ന ഒരു മെഗാ സെറ്റ് ഒരു രൂപയ്ക്ക്. ജനുവരി രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മഹാത്ഭുതത്തിൽ ആദ്യമെത്തുന്ന അഞ്ഞൂറ് പേർക്ക് വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ടോയ്സുകൾ, ഗിഫ്റ്റ് ഐറ്റംസുകൾ, steel, plastic, aluminium, non stick glassware ബാഗുകൾ, ഗൃഹോപകരണങ്ങൾ ഏതെടുത്താലും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവും അതിശയിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും. പെരിന്തൽമണ്ണ ഫെസ്റ്റ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മഹാത്ഭുതം. കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന് സമീപം, ഊട്ടി റോഡ്, പെരിന്തൽമണ്ണ.